മഞ്ഞ് നൽകുന്ന പാഠങ്ങളുമായാണ് ധ്രുവങ്ങളിൽ നിന്ന് ഓരോ തവണയും ഡോ.ഫെമി അന്ന തോമസ് മടങ്ങി വരുന്നത്. ധ്രുവ മലിനീകരണത്തിനെതിരെയുള്ള മാർഗങ്ങൾ തേടിയാണ് ഉത്തര, ദക്ഷിണ ധ്രുവങ്ങളിൽ താരതമ്യേന ചെറുപ്രായത്തിൽ എത്താൻ കഴിഞ്ഞ ഈ ഗവേഷകയുടെ യാത്രകൾ.
ആഗോളതാപനവും പ്ലാസ്റ്റിക്കിന്റെ അമിത ഉപയോഗവും ധ്രുവങ്ങളെ ബാധിക്കുന്നതിന്റെ ഗുരുതരമായ ചിത്രമാണ് ഫെമിയുടെ പഠനങ്ങൾ നൽകുന്നത്. പ്ലാസ്റ്റിക്കിനെ തിന്നുന്ന ബാക്ടീരിയകളെ കണ്ടെത്താനായേക്കുമെന്ന ശുഭപ്രതീക്ഷയും ഈ യുവ ഗവേഷക പങ്കുവയ്ക്കുന്നു. ആലുവ UC college ജന്തുശാസ്ത്രം അധ്യാപികയായ ഫെമി 2017-ൽ 26-ാം വയസ്സിലാണ് ആദ്യമായി ആർട്ടിക്കിൽ എത്തുന്നത്. 2018-ൽ വീണ്ടും 2 തവണ പോയി. ആർട്ടിക്കിൽ മഞ്ഞുപാളികളും കടലും ചേരുന്ന ഫ്യോർഡ് എന്ന ഭാഗം നമ്മുടെ കായൽ പോലെയാണ്. ഇവിടുത്തെ ലോഹ മലിനീകരണത്തെക്കുറിച്ചായിരുന്നു ഗോവ നാഷണൽ പോളാർ സെന്ററിലെ ഡോക്ടർ KP കൃഷ്ണന്റെ നേതൃത്വത്തിൽ ആദ്യ ഗവേഷണം. രസത്തിന്റെയും ഈയത്തിന്റെയും സാന്നിധ്യം അവിടുത്തെ മഞ്ഞിലും എക്കലിലുമുണ്ടെന്ന് തിരിച്ചറിയുവാൻ ഈ പഠനം സഹായിച്ചു. ബാക്ടീരിയകളിലെ മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ സാന്നിധ്യമായിരുന്നു ഏറ്റവും ഒടുവിലത്തെ യാത്രയുടെ പഠന വിഷയം. കുഫോസിലെ ഡോക്ടർ അനു ഗോപിനാഥും ഈ സംയുക്ത ഗവേഷണത്തിന് നേതൃത്വം നൽകുന്നു. 5 മില്ലിമീറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് പൊടികളും തരികളും അന്റാർട്ടിക്കയിൽ വ്യാപകമായതായി ഫെമി പറയുന്നു.
അപ്പോൾ അവിടുന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്ന സാമ്പിൾസിൽ നിന്ന് ഒരുപാട് പുതിയ ഇൻഫർമേഷൻസ് സയൻസ് ഫീൽഡിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റി. അവിടെ ഒരുപാട് different micro organisms, especially bacteria ഉണ്ടെന്ന് പഠിക്കാൻ പറ്റി. ഞങ്ങളുടെ സ്റ്റഡിയിൽ നിന്ന് ഒരു പുതിയ ബാക്ടീരിയനെ ലോകത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും പറ്റി. ഫിനൈലോ ബാക്ടീരിയം ഗ്ലേസി എന്ന പേരുള്ള ആർട്ടിക് ഗ്ലേഷ്യറിൽ നിന്ന് കണ്ടെത്തിയ ഒരു പുതിയ ബാക്ടീരിയ. അത് ഞാനും എൻ്റെ ഗൈഡായിട്ടുള്ള ഡോക്ടർ KP കൃഷ്ണൻ്റെ ഗ്രൂപ്പും കൂടെ ചേർന്നാണ് ഈ work NCPOR, National Centre for Polar and Ocean റിസർച്ചിൽ ചെയ്തത്. അപ്പോൾ ആർട്ടിക് വളരെ മനോഹരമായ ഒരു ഒരിക്കലും മറക്കാത്തൊരു മെമ്മറിയാണ്. അപ്പോൾ ആ മെമ്മറിയിലേക്ക് ആഡ് ഓൺ ചെയ്യാനായിട്ടാണ് ഇത്തവണ അന്റാർട്ടിക്കയിലേക്കും എൻ്റെ ഒരു project Ministry of Earth Science approve ചെയ്തത്. അപ്പോൾ NCPOR represent ചെയ്ത് UC കോളേജിൻ്റെ ഭാഗമായി UC കോളേജിൽ നിന്ന് കൊടുത്ത പ്രപ്പോസലാണ് അവർ ആക്സെപ്റ്റ് ചെയ്തത്. അപ്പോൾ അന്റാർട്ടിക്കയിലും ബാക്ടീരിയയും അവിടുത്തെ പൊല്യൂട്ടൻസ്, എന്തൊക്കെ തരത്തിലുള്ള പൊല്യൂഷനാണ് അവിടെ ഉള്ളത്, എസ്പെഷ്യലി മൈക്രോ പ്ലാസ്റ്റിക്സ്, അതിനെപ്പറ്റി പഠിക്കാനാണ് അവിടെ പോയത്. അപ്പോൾ ഇതിൻ്റെ ഗവേഷണ റിസൾട്ടുകളൊക്കെ വരുന്നതേ ഉള്ളൂ. പക്ഷേ അന്റാർട്ടിക്കയുടെ അനുഭവം വളരെ വ്യത്യസ്തമായിരുന്നു. ആർട്ടിക് പോലെയല്ല, വളരെ വ്യത്യസ്തമായിരുന്നു. Because കടലിൽ നമ്മൾ കപ്പലിലാണ് അന്റാർട്ടിക്കയിലേക്ക് പോയത്. അപ്പോൾ ആ അനുഭവം നല്ല മറക്കാനാവാത്ത അനുഭവമാണ്.
മഞ്ഞുപാളിക്കുള്ളിൽ കഴിഞ്ഞ ഫിനൈലോ ബാക്ടീരിയം ഗ്ലേസി എന്ന പുതിയ ബാക്ടീരിയയെ വേർതിരിക്കുവാൻ കഴിഞ്ഞതും നേട്ടമായി. കാർബൺ ഉൾപ്പെടെ പലതിനെയും വലിച്ചെടുക്കുവാൻ ഈ ബാക്ടീരിയയ്ക്ക് കഴിയും. ആന്റിബയോട്ടിക്കിനെ അതിജീവിക്കും. വെള്ളത്തിൽ ലോഹസാന്നിധ്യവും കണ്ടെത്തി. എല്ലാം വൻകരകളിൽ നിന്ന് ഒഴുകിയെത്തിയവ. നാം ഓരോരുത്തരും വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് 10,000 കിലോമീറ്റർ സഞ്ചരിച്ച് ധ്രുവങ്ങളിലെത്തി എന്നതാണ് യാഥാർത്ഥ്യം. പെൻഗ്വിനിന്റെ കാഷ്ടമായ സ്കാറ്റിൽ പോലും പ്ലാസ്റ്റിക് തരി കണ്ടെത്തി. ഡോക്ടർ അനു ഗോപിനാഥ്, MG സർവകലാശാലയിലെ ഡോക്ടർ EV Ramaswamy തുടങ്ങിയവരുടെ പഠനങ്ങൾ ഈ രംഗത്ത് ഗവേഷകർക്ക് ഏറെ സഹായകരമാണെന്ന് ഫെമി പറയുന്നു.